അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് യൂനുസിലെ എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ സമുദായത്തോട് അന്ത്യ ശാസനമായി കൊണ്ട് പറഞ്ഞതിൻ്റെ ആദ്യ ഭാഗമാണ് കഴിഞ്ഞ ആയത്തിൽ പഠിച്ചത്. അതായത്, നിങ്ങളെ ഞാൻ സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് സത്യപ്രബോധനം നടത്തുന്നത് നിങ്ങൾക്ക് അസഹനീയമായി അനുഭവപ്പെടുന്നു എന്നല്ലാതെ നിങ്ങൾക്കതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്കെതിരെ വല്ല നടപടിയും എടുക്കണമെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ദൈവങ്ങളും ചേർന്നുകൊണ്ട് അത് ചെയ്തു കൊള്ളുക. എൻ്റെ കാര്യം ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം സ്വന്തം ജനതയോട് പറഞ്ഞതായി കഴിഞ്ഞ ആയത്തിൽ വന്നത്. അതിൻ്റെ ബാക്കിയായി എഴുപത്തിരണ്ടാമത്തെ ആയത്തിൽ അദ്ദേഹം അവരോട് പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ഇസ്ലാമിക പ്രബോധനത്തെ നിങ്ങൾ അവഗണിച്ച് തള്ളുന്നത് കൊണ്ട് എനിക്കൊരു നഷ്ടവും സംഭവിക്കാനില്ല. കാരണം നിങ്ങളെ ഞാൻ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നത് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേട്ടം പ്രതീക്ഷിച്ചുകൊണ്ടല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാ പ്രവാചകന്മാരും അതുപോലെ എല്ലാ കാലത്തെ ഇസ്ലാമിക പ്രബോധകരും തങ്ങളുടെ പ്രബോധിത സമൂഹത്തോട് നേരിട്ടും അല്ലാതെയും പറഞ്ഞിട്ടുള്ളതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ കാര്യമാണിത്. നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയ്ക്ക് നൽകിയ അന്ത്യശാസനത്തിൻ്റെ ഭാഗമായി ഇതുകൂടി പറഞ്ഞെങ്കിലും അവരിൽ ഒരു മാറ്റവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അവരുടെ നിഷേധവും ധിക്കാരവും വർദ്ധിക്കുക മാത്രമാണ് ചെയ്തത്. അതോടെ ഈ ലോകത്ത് തന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കുവാനുള്ള എല്ലാ ന്യായങ്ങളും അവരിൽ പൂർത്തിയാവുകയായിരുന്നു. ഖുർആനിൽ നൂഹ് നബിയുടെ ചരിത്രം പറയുന്ന ഒരു സൂറത്ത് നൂഹ് എന്ന പേരിൽ ഉണ്ടെന്ന കാര്യം സൂചിപ്പിച്ചല്ലോ. ആ സൂറത്ത് അള്ളാഹു അവതരിപ്പിക്കുന്നത് നൂഹ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ അവസാനിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ സംക്ഷിപ്തമായ ഒരു റിപ്പോർട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നത് പോലെയാണ്. ആ റിപ്പോർട്ട് നൂഹ് നബി അവസാനിപ്പിക്കുന്നത് ഇങ്ങനെ ഒരാവശ്യം അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് എന്ന് ആ സൂറത്തിൽ അള്ളാഹു പറയുന്നു. എൻ്റെ റബ്ബെ, ഈ ജനം നന്നാവുകയില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇവർ കടുത്ത ധിക്കാരികളാണ്. ഇവരെ ഇനിയും ജീവിക്കാൻ വിട്ടാൽ ഇവരിൽ നിന്ന് ഒരു നല്ല തലമുറ പുതുതായി ഉണ്ടായി വരികയില്ല. തുടർന്ന് അള്ളാഹു അവരെ ഉന്മൂലനാശം വരുത്തുന്നതിൻ്റെ ഭാഗമായി മഹാപ്രളയം ഉണ്ടാക്കുകയും നൂഹ് നബിയെയും വിശ്വാസികളെയും കപ്പലിൽ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സൂറത്തിൽ നൂഹ് നബിയുടെ ചരിത്രം പരാമർശിച്ചുകൊണ്ട് എഴുപത്തിമൂന്നാമത്തെ ആയത്തിൽ ഇക്കാര്യം തന്നെയാണ് പറയുന്നത്. فَإِن تَوَلَّيْتُمْ فَمَا سَأَلْتُكُم مِّنْ أَجْرٍ إِنْ أَجْرِيَ إِلَّا عَلَى اللَّهِ وَأُمِرْتُ أَنْ أَكُونَ مِنَ الْمُسْلِمِينَ. فَكَذَّبُوهُ فَنَجَّيْنَاهُ وَمَن مَّعَهُ فِي الْفُلْكِ وَجَعَلْنَاهُمْ خَلَائِفَ خَلَائِفَ وَأَغْرَقْنَا الَّذِينَ كَذَّبُوا بِآيَاتِنَا فَانظُرْ كَيْفَ كَانَ عَاقِبَةُ മുൻദരീൻ. ഫഇൻ തവല്ലൈതും, ഇനി നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ, നേർമാർഗത്തിലേക്കുള്ള എൻ്റെ ക്ഷണത്തെ നിങ്ങൾ അവഗണിച്ച് തള്ളുകയാണെങ്കിൽ, ഫമാ സഅൽതുക്കും മിൻ അജ്രിൻ, അതിന് നിങ്ങളോട് ഞാൻ ഒരു പ്രതിഫലവും ചോദിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ തള്ളിക്കളഞ്ഞാൽ എനിക്കത് നഷ്ടമാവുകയില്ല. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് ഞാൻ കരുതിയിട്ടില്ലല്ലോ, എങ്കിലല്ലേ എനിക്ക് നഷ്ടമാവുകയുള്ളൂ. ഞാൻ നിങ്ങളെ സത്യത്തിലേക്ക് ക്ഷണിക്കുന്നത് ഇൻ അജ്രിയ ഇല്ല അലല്ലാ, എനിക്കുള്ള പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാണ്. എൻ്റെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വ ഉമിർതു അൻ അക്കൂന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനായിരിക്കാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്നോട് എൻ്റെ റബ്ബ് കൽപ്പിച്ചിട്ടുള്ളത് ഞാൻ എൻ്റെ റബ്ബിന് പൂർണ്ണ വിധേയനായിക്കൊണ്ട്, റബ്ബിനെ അനുസരിച്ചുകൊണ്ട്, എല്ലാം റബ്ബിന് സമർപ്പിച്ചുകൊണ്ട് മുസ്ലിമായി ജീവിക്കണമെന്നാണ്. ഞങ്ങൾ മുസ്ലിങ്ങളായി ജീവിക്കാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നും ഞങ്ങളെ മുസ്ലിങ്ങളായി മരിപ്പിക്കണേ എന്നും പ്രവാചകന്മാരും സജ്ജനങ്ങളും പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. നൂഹ് നബിയുടെ ഈ അന്ത്യ ശാസനകളൊന്നും അവർ ചെവിക്കൊണ്ടില്ല. അതിൻ്റെ ഫലം എന്തായി എന്നാണ് തുടർന്ന് അടുത്ത ആയത്തിൽ പറയുന്നത്. ഫകദ്ദബൂഹു, അപ്പോഴും അദ്ദേഹത്തെ അവർ കളവാക്കിക്കളഞ്ഞു. ഫനജ്ജൈനാഹു വമൻ മഅഹു ഫിൽ ഫുൽക്കി, അപ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെയും, അതായത് സത്യവിശ്വാസികളെയും നാം കപ്പലിൽ രക്ഷപ്പെടുത്തി. ഫനജ്ജൈനാഹു, അപ്പോൾ നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വമൻ മഅഹു, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെയും, ഫിൽ ഫുൽക്കി, കപ്പലിൽ. നോഹ് നബിയോട് അള്ളാഹു കപ്പലുണ്ടാക്കാൻ നിർദ്ദേശിച്ചതും വെള്ളമില്ലാത്ത സ്ഥലത്ത് വെള്ളത്തിൽ മാത്രം ഓടുന്ന കപ്പലുണ്ടാക്കുന്ന നോഹ് നബിയെ കണ്ട് ആ ജനത കളിയാക്കിയതും അങ്ങനെ മഹാപ്രളയമുണ്ടാക്കുന്നതിനു മുമ്പ് നോഹ് നബിയോടും അദ്ദേഹത്തിൻ്റെ കൂടെ വിശ്വാസികളായവരോടും ജീവികളിൽ ഓരോ ഇണകളെയും കൂട്ടി കപ്പലിൽ കയറാൻ അള്ളാഹു ആവശ്യപ്പെട്ടതും തുടർന്ന് മഹാപ്രളയമുണ്ടായതുമൊക്കെ വളരെ വിശദമായി തന്നെ വിവരിക്കുന്ന സൂറത്തുകൾ ഇനിയും നാം പഠിക്കാനിരിക്കുന്നുണ്ട്. വജഅൽനാഹും ഖലായിഫ, അങ്ങനെ അവരെ മാത്രം നാം ഭൂമിയിൽ പ്രതിനിധികളായി നിശ്ചയിക്കുകയും ചെയ്തു. വജഅൽനാഹും, നാം അവരെ ആക്കി, ഖലായിഫ പ്രതിനിധികൾ അല്ലെങ്കിൽ പിൻഗാമികൾ എന്ന് പറഞ്ഞാൽ ആ കപ്പലിൽ കയറി രക്ഷപ്പെട്ടവർ മാത്രമാണ് പിന്നീട് ഭൂമിയിൽ അവശേഷിച്ചത്. ആ കപ്പലിൽ കയറി രക്ഷപ്പെട്ട നൂഹ് നബിയെയും വിശ്വാസികളെയും അവരുടെ സന്താന പരമ്പരയുമാണ് പിന്നീട് അള്ളാഹുവിൻ്റെ പ്രതിനിധികളായ മനുഷ്യരായിക്കൊണ്ട്, ആദമിൻ്റെ പിൻഗാമികളായ മനുഷ്യരായിക്കൊണ്ട് അള്ളാഹു ഭൂമിയിൽ നിലനിർത്തിയത്. വ അഗ്റഖ്നല്ലദീന കസ്സബൂ ബി ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയവരെയൊക്കെ നാം പ്രളയത്തിൽ മുക്കി നശിപ്പിക്കുകയും ചെയ്തു. കപ്പലിൽ കയറാത്തവരൊക്കെയും ധിക്കാരികളായ നിഷേധികളായിരുന്നു. അവരെയൊക്കെ അള്ളാഹു പ്രളയത്തിൽ മുക്കി നശിപ്പിച്ചു. വ അഗ്റഖ്ന, നാം മുക്കി നശിപ്പിച്ചു, അല്ലദീന കദ്ദബൂ ബി ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തള്ളിക്കളഞ്ഞവരെ. ഇനി ആയത്ത് അവസാനിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ഫൻദുർ കൈഫ കാന ആഖിബത്തുൽ മുൻദരീൻ. നബിയെ, താങ്കൾ നോക്കൂ, എങ്ങനെയായിരുന്നു മുന്നറിയിപ്പ് ലഭിക്കപ്പെട്ടവരുടെ അന്ത്യം എന്ന്. നൂഹ് നബിയുടെ സമുദായത്തിന്റെ ഭയാനകമായ അന്ത്യം സൂചിപ്പിക്കുന്ന ഈ ചരിത്രഭാഗം മക്കയിലെ നിഷേധികളെ അറിയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ സംഭവം പറഞ്ഞു തുടങ്ങിയത്. ഈ സംഭവത്തിൽ അവർക്ക് പാഠമുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താനാണ് മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടും അതിനെയൊക്കെ തള്ളിക്കളഞ്ഞ നൂഹിന്റെ ജനതയുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സംഭവം അവസാനിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.